Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ സഹോദരീ സഹോദരന്മാർക്കും കർത്തൃദാസന്മാർക്കും എൻ്റെ സ്നേഹവന്ദനം അറിയിക്കുന്നു. മർക്കോസിൻ്റെ സുവിശേഷം നമ്മൾ ഒരുമിച്ച് ധ്യാനിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ 39-ാമത്തെ എപ്പിസോഡാണ്. മർക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായം നമ്മൾ ധ്യാനിച്ചു വരികയാണ്. ആദ്യത്തെ 12 വചനങ്ങൾ വളരെ വേഗത്തിൽ നമുക്കൊന്ന് ശ്രദ്ധിപ്പാൻ കർത്താവ് സഹായിച്ചു. ഇന്ന് 13 മുതൽ 16 വരെയുള്ള വചനത്തിൽ അല്പമായി നമ്മൾ ശ്രദ്ധ തിരിക്കുവാൻ താല്പര്യപ്പെടുകയാണ്. എന്നോടൊപ്പം കർത്താവിൻ്റെ ദാസൻ saju john mathew ഉണ്ട്. നമുക്ക് അദ്ദേഹത്തിൽ നിന്ന് ശ്രദ്ധിക്കാം. പ്രത്യേകിച്ച് 10-ാം അധ്യായത്തിൻ്റെ 13 മുതൽ 16 വരെയുള്ള വാക്യങ്ങളിൽ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കുന്നതായിട്ടാണ് നമ്മൾ കാണുവാൻ കഴിയുന്നത്. സാജു ബ്രദറെ, ഞാൻ ഈ ഭാഗം ഒന്ന് ധ്യാനിച്ചപ്പോൾ എൻ്റെ ഹൃദയത്തോട് വളരെ ശക്തമായി കർത്താവ് ഇടപെടുന്നതായിട്ട് എനിക്ക് ബോധ്യമായി. പ്രത്യേകിച്ച് ഈ കുട്ടികളോടുള്ള ബന്ധത്തിലും യൗവനക്കാരോടുള്ള ബന്ധത്തിലും കർത്താവിൻ്റെ മനോഭാവവും ശിഷ്യന്മാരുടെ മനോഭാവം, അതുപോലെ കർത്താവിൻ്റെ അടുക്കൽ ഈ കുട്ടികളെ കൊണ്ടുവരുന്ന മാതാപിതാക്കൾ, അതൊക്കെ എൻ്റെ ഹൃദയത്തെ വളരെ സ്വാധീനിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. 13-ാം വാക്യം നമുക്കൊന്ന് വായിച്ചിട്ട് അതിലേക്ക് പ്രവേശിക്കാം. അവൻ തൊടേണ്ടതിന് ചിലർ ശിശുക്കളെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു, ശിഷ്യന്മാരോ അവരെ ശാസിച്ചു. മത്തായി 19:13 മുതൽ 15 വരെയുള്ള വാക്യം, ലൂക്കോസ് 18:15 മുതൽ 17 വരെയുള്ള വാക്യമൊക്കെ ഇതിൻ്റെ പാരലൽ പാസേജുകളാണ്. ഇപ്പം ചിലർ കുട്ടികളെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. ആ ചിലര് മാതാപിതാക്കളാകാനാണ് സാധ്യത. കാരണം 16-ാം വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ കർത്താവ് അവരെ അണച്ചു എന്നും അനുഗ്രഹിച്ചു എന്നൊക്കെ പറയുമ്പോൾ തീരെ കൊച്ചുകുട്ടികളാണ്. അപ്പോൾ അത് പേരൻസ് ആകാനാണ് സാധ്യത. അപ്പോൾ ഇവിടെ എൻ്റെ ഹൃദയത്തെ വളരെ സ്പർശിച്ചത്, ഈ കാലഘട്ടം ഒരു വല്ലാത്ത നിലയിൽ പോയിക്കൊണ്ടിരിക്കുന്നു, യൗവനക്കാർ ഡിസ്ട്രോയിഡ് ആകുന്നു പലയിടത്ത്. ഇങ്ങനെയുള്ളപ്പോൾ പേരൻസിൻ്റെ ഉത്തരവാദിത്തം അവരുടെ മക്കളെ യേശുവിൻ്റെ അടുക്കലേക്ക് കൊണ്ടുവരുവാനുള്ള ആഗ്രഹം, വാഞ്ച, എന്തിന്? യേശു ഈ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണം.
മത്തായി ഇതെഴുതുമ്പോൾ പറയുന്നത് പ്രാർത്ഥിക്കാനൂടെയാണ്. യേശു പ്രാർത്ഥിച്ചാണ് വാസ്തവത്തിൽ അവരെ അനുഗ്രഹിക്കുന്നതായിട്ട് നമുക്ക് കാണുന്നത്. ഇപ്പം ഇന്നത്തെ കാലഘട്ടത്തിൽ സാജു ബ്രദർ, ഈ പേരൻസിൻ്റെ ആ ദർശനങ്ങൾ മാറിപ്പോയോ എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. ഒരു മെറ്റീരിയലിസ്റ്റിക് ചിന്തയുള്ള ഒരു ലോകമാണ് അത്. വേർപെട്ട സമൂഹത്തിൽ പോലും ആ ആശയമായി പോയി. യോഗങ്ങൾക്ക് പോലും ഇപ്പോൾ മക്കളെ വേണ്ട നിലയിൽ പ്രോത്സാഹിപ്പിച്ച് വിടുവാൻ കഴിയാത്ത ഒരു രീതിയായിപ്പോയി. ഒന്നേ ട്യൂഷൻ ഉണ്ടല്ലേ, പഠിത്തത്തിൻ്റെ കാര്യങ്ങളല്ലേ, മറ്റെന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറഞ്ഞ്, എന്നാൽ മതമെന്ന നിലയിൽ ഒരു ചർച്ചിൻ്റെ അംഗമായിട്ടിങ്ങനെ മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഇവിടെ പേരൻസിൻ്റെ ഉത്തരവാദിത്വം. രണ്ടാമത് എൻ്റെ മനസ്സിൽ വന്നത്, ചർച്ചിന് ഉത്തരവാദിത്വമില്ലേ? ഉണ്ട്. സൺഡേ സ്കൂള്, യൂത്ത് മൂവ്മെൻറ്റുകൾ, യൗവന പ്രസ്ഥാനങ്ങൾ, ഇങ്ങനെയുള്ള പുത്രികാ സംഘടനകളുടെ ഉത്തരവാദിത്വം in relation to the children. ഇവരെ യേശുവുമായിട്ട് കണക്ട് ചെയ്യുക, യേശുവിൻ്റെ അടുക്കലേക്ക് കൊണ്ടുവരിക, യേശു അനുഗ്രഹിക്കാനായിട്ട് ഇവരെ കൊണ്ടുവരിക. അപ്പോൾ അതെൻ്റെ മനസ്സിൽ വന്നു. സാജു ബ്രദറെ, ഈ വിഷയം നമുക്ക് ആ നിലയിൽ ചിന്തിക്കുന്നതിൽ തെറ്റുണ്ടോ?
തീർച്ചയായിട്ടും നമ്മൾ ആ രീതിയിലാണ് ചിന്തിക്കേണ്ടത്.
ആമേൻ.
അതായത് ഒന്ന് പേരൻസിൻ്റെ ഉത്തരവാദിത്വം, രണ്ട് ചർച്ച് എങ്ങനെ ഇതിനോട് പ്രതികരിക്കുന്നു, ശിഷ്യന്മാരുടെ പ്രതികരണം എന്താണ്.
യാ.
ഇപ്പോൾ ഇവിടെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതായ പ്രധാനപ്പെട്ട കാരണം അവരെ, അതായത് മാതാപിതാക്കൾ എന്ന് വെച്ചു, അവർ തൊടേണ്ടതിന് ചിലർ ശിശുക്കളെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. അപ്പോൾ ഒരു പരിധിവരെ യേശുവുമായിട്ടുള്ള ഒരു റിലേഷൻ അവർ പക്ഷേ പെരിഫറലായിരിക്കും, അല്ലാതെ ഇപ്പം അത്ര ഡീപ്പാകണമെന്ന് നിർബന്ധമില്ല. ബട്ട് അറ്റ്ലീസ്റ്റ് ഈ യേശു ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഒന്ന് തൊടണം, ഈ യേശു ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഒന്ന് സ്പർശിക്കണം, യേശുവിൻ്റെ കരസ്പർശനത്തിലൂടെ ഇവർ അനുഗ്രഹീതരാകണം എന്ന ആഗ്രഹമുള്ളവരായ മാതാപിതാക്കൾ. പക്ഷേ അവർ വന്നു കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാരവരെ ശാസിച്ചെന്നാണ് പറയുന്നത്.
അതെ,
ശിഷ്യന്മാർക്കങ്ങ് മുഷിവായി,
യേശുവിൻ്റെ കൂടെയാ നടക്കുന്നെങ്കിലും യേശുവിൻ്റെ ഹൃദയം പലപ്പോഴും അവർക്ക് ഇല്ലാതെ വരുന്നു.
മനസ്സിലാക്കാനായിട്ട് കഴിയുന്നില്ല.
യാ,
അപ്പോൾ അവർ മുഷിഞ്ഞു. യേശു അത് കണ്ടാറെ മുഷിഞ്ഞ അവരോട്. അപ്പോൾ ശിഷ്യന്മാര് ഈ മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ കൊണ്ടുവരുന്നത് കൊണ്ട് ശിഷ്യന്മാർ മുഷിഞ്ഞെങ്കിൽ അതിനെ ശാസിക്കുന്നതായ ശിഷ്യന്മാരോട് യേശു മുഷിഞ്ഞ് സംസാരിക്കുകയാണ്.
അതെ,
അപ്പോൾ യേശുവിൻ്റെ മനസ്സിൽ തീർച്ചയായും കുഞ്ഞുങ്ങളുടെ വലിയ ഒരു ഉത്തരവാദിത്തത്തെക്കുറിച്ചുള്ള ഒരു, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള വലിയ ഒരു ചിന്ത യേശുവിൻ്റെ മനസ്സിൽ തീർച്ചയായിട്ടും ഉണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഇന്ന് പാസ്റ്റർ പറഞ്ഞതുപോലെ സഭകളിൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ സ്വാധീനം എന്താണ്? ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്.
ഏതെങ്കിലും ഒരു പ്രസംഗകൻ സ്പെഷ്യലായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അന്ന് പാസ്റ്റർ എഴുന്നേറ്റ് എന്ന് പറയുന്നതായ ഒരു കാര്യം, I am sorry to say, ഇന്ന് ദൈവദാസൻ ഇവിടെ വന്നിട്ടുണ്ട്, അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് സാക്ഷ്യം പറയുവാനുള്ള അവസരമില്ല. ബാക്കിയെല്ലാം ഉണ്ട്, പക്ഷേ കുഞ്ഞുങ്ങൾക്ക് സാക്ഷ്യം പറയാനുള്ള അവസരമില്ല. അതായത് കുഞ്ഞുങ്ങളൊരു രണ്ടാം കിടക്കാരായിട്ടോ ഒക്കെ ഉള്ള ചിന്ത. വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ ദൈവവചനം എന്താ പഠിപ്പിക്കുന്നത്? അവരാണ് ഏറ്റവും പ്രോമിനൻ്റ് ആയിട്ട് നമ്മുടെ മുമ്പിൽ നിൽക്കേണ്ടതായ കാര്യം. കുഞ്ഞുങ്ങൾക്കും ഇതിനകത്ത് ഇൻട്രസ്റ്റ് ഇല്ലാത്ത നിലയിൽ.
അതെ.
ഞാൻ ഈ കഴിഞ്ഞ പ്രാവശ്യം ആഫ്രിക്കയിൽ ചെന്നപ്പോൾ ഇൻറ്റീരിയർ ആയിട്ടുള്ള ഒരു ഗ്രാമത്തിൽ ചെന്നപ്പോൾ അവിടുത്തെ പാസ്റ്റർ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ട്രൈബൽസാണ്, അവിടെ തന്നെ പാസ്റ്റർ എന്നോട് പറയുകയാണ്, ഇവിടുത്തെ യങ് പീപ്പിൾ ആരും സഭായോഗത്തിന് വരുന്നില്ല. കുഞ്ഞുങ്ങൾ വരുന്നുണ്ടെന്ന് ചോദിച്ചാൽ വരുന്നുണ്ട്. ആരുടെ? അപ്പൻ്റെ അമ്മയുടെയും കൂടെ നടക്കുന്ന പിള്ളേരുണ്ടല്ലോ, അവർ വരുന്നുണ്ട്. അവർ വന്നാൽ പോലും അവർ സഭായോഗം നടക്കുമ്പോൾ, അവർക്ക് സഭായോഗം നടക്കുമ്പോൾ ഇവരുടെയൊക്കെ സൺഡേ സ്കൂള്.
ഓ,
അതുകൊണ്ട് സൺഡേ സ്കൂളിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സൺഡേ സ്കൂൾ വേണം, പക്ഷേ അവർക്ക് ഈ സഭായോഗം എന്താണെന്നുള്ളത് പോലും മനസ്സിലാക്കാനോ അവിടെ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് പോകാനോ കഴിയാത്ത നിലയിൽ എവിടെ ചെന്നാലും കുഞ്ഞുങ്ങളോടുള്ള ഒരു അവഗണന ഇന്ന് വളരെ ഉണ്ട് എന്നുള്ളതാണ്.
ആമേൻ. അതെ
ഇനി പാസ്റ്റർ പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്, ഭവനങ്ങളിലും ഉണ്ട് ഈ അവഗണന.
അതെ, ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട് സാജു ബ്രദറെ, ഇപ്പം ഇവിടെ അക്ഷരാർത്ഥത്തിൽ കർത്താവ് ഐഹിക ശുശ്രൂഷയിൽ ബോഡിയിലായിരുന്നപ്പോൾ അക്ഷരാർത്ഥത്തിൽ കൊണ്ടുവരിക, ഇന്നെങ്ങനെയാണ് കൊണ്ടുവരേണ്ടത്?
ഭവനങ്ങളിൽ കുഞ്ഞുങ്ങൾക്ക് അതെ,
അപ്പം ഞാനത് ചിന്തിക്കുമ്പോഴേ സിമ്പിളായിട്ട് എൻ്റെ മനസ്സിൽ വന്നത്, ഈ കുടുംബ പ്രാർത്ഥനകളിൽ അപ്പനും അമ്മയും കൂടെ ഇരുന്ന് ഈ മറ്റ് ബിസിനസ് സംബന്ധമോ അവരുടെ അംബീഷനെ താലോലിക്കുന്ന കാര്യങ്ങൾ പറയാതെ the person of ജീസസിനെ കുറിച്ച് പറഞ്ഞ് അവരെ ജീസസിൻ്റെ മടിയിൽ കൊണ്ടുവരണം.
യെസ്, യാ,
അവർക്ക് ജീസസിനോട് ആകർഷണീയമായി ആകർഷിക്കത്തക്കവണ്ണമുള്ള കാര്യങ്ങൾ മാതാപിതാക്കൾ പറഞ്ഞു കൊടുക്കണം.
തീർച്ചയായിട്ടും,
എന്നിട്ട് അവർക്ക് വേണ്ടി കൈവച്ച് പ്രാർത്ഥിക്കണം. ഞാൻ മനസ്സിലാക്കുന്ന അത് ഒരു രീതിയാണ്. അതുപോലെ വചനം ആ കുടുംബ പ്രാർത്ഥനയിൽ പറഞ്ഞു കൊടുത്തിട്ട് അത് അപ്പനോ അമ്മയൊക്കെ വ്യാഖ്യാനിച്ച് കൊടുക്കണം. മോനെ ജീസസ്. അതുപോലെ ഇവരെ ഒബ്സർവ് ചെയ്യുമ്പോൾ അപ്പൻ്റെ അമ്മയുടെയും ജീസസിനെ കുറിച്ച് പറയുമ്പോഴുള്ള ത്രില്ലും സ്വഭാവത്തിൽ ജീസസ് ഇല്ലാത്ത ഒരു കാര്യം അവർക്ക് ചിന്തിപ്പാൻ കഴിയില്ലാത്ത ഇതൊക്കെ കുട്ടികൾ ഒബ്സർവ് ചെയ്യുക.
യാ, തീർച്ചയായിട്ടും,
ശരിക്കും സൈക്കോളജിസ്റ്റുകളൊക്കെ പറയുന്നത് 5 വയസ്സ് വരെ ആകുമ്പോഴത്തേക്ക് തന്നെ ഈ കുഞ്ഞ് ഒരു അവരുടെ ഉള്ളിൽ വേണ്ട ഫോർമേഷൻ വരുമെന്ന ഭാവിയെല്ലാം ഈ ഫസ്റ്റ് വർഷങ്ങളിലാണ് സംഭവിക്കുന്നത്. അപ്പോൾ ജീസസുമായിട്ട് ആ മാതാപിതാക്കളുടെ വ്യക്തിപരമായ ബന്ധത്തിൻ്റെ ഒരു ഇമ്പാർട്ടേഷൻ, ഇതുപോലെ അവർ എഫേർട്ട് ഇടുന്നു.
ഇങ്ങനെയല്ലേ പേരൻസ് ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ ജീസസിനെ കണ്ണിൽ നമുക്ക് കാണാനൊക്കത്തില്ല, പക്ഷെ ജീസസിൻ്റെ അടുക്കൽ അനുഗ്രഹത്തിന് വേണ്ടി കൊണ്ടുവരികയാണ്.
ആവർത്തന പുസ്തകം 6-ാം അധ്യായത്തിൽ നമ്മൾ കൃത്യമായിട്ട് കാണുന്ന ഒരു കാര്യമുണ്ട്. അവയെ, അതായത് ന്യായപ്രമാണത്തിലെ വചനങ്ങളെ നിന്റെ മക്കൾക്ക് ഉപദേശിച്ചു കൊടുക്കണം.
ആമേൻ, ആമേൻ,
അത് വീട്ടിൽ ചെയ്യേണ്ട കാര്യമാണ്. എപ്പോഴൊക്കെയാ? നീ വീട്ടിലിരിക്കുമ്പോഴും വഴി നടക്കുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും എന്ന് വെച്ച് കഴിഞ്ഞാൽ almost every time you need to speak about the word of God, അല്ലെങ്കിൽ യേശുവിനെക്കുറിച്ച് എന്ന് വെച്ചു.
ആമേൻ. അതെ,
യേശുവിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഈ കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും ചെറിയ പ്രായം മുതൽ പറഞ്ഞു കൊടുത്തോണ്ടേയിരിക്കുക. പിന്നെ കുടുംബ പ്രാർത്ഥനയിൽ കുഞ്ഞുങ്ങളെ ഒരിക്കലും ഒഴിവാക്കരുത്. ഞങ്ങളെ കേൾക്കുന്ന ആരെങ്കിലും കുടുംബ പ്രാർത്ഥന പലപ്പോഴും ഉണ്ടല്ലോ, ചില വീട്ടിലൊക്കെ ഇപ്പം ഭാര്യയും ഭർത്താവും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കും, പിള്ളേരോട് പോയിരുന്ന് പഠിക്കണമെന്ന് പറയും.
ആ തന്നെയല്ല, ഇപ്പോഴത്തെ സിസ്റ്റം അനുസരിച്ച് ഏതെങ്കിലും ഒരു മുറിക്കകത്താ, കാരണം ഈ ഡിവൈസിലാ.
ആ അതെ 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 അതെ,
ഇപ്പം വേറെ ഒരു നിലയിലായിപ്പോയി സഹോദരങ്ങളെ. അപ്പൊ ഇവിടെ നമ്മൾക്ക് പറ്റുന്ന മനസ്സിലാക്കണം, Jesus God in human flesh, he had time for children.
Yes.
പലപ്പോഴും നമുക്ക് സമയമില്ല. കാരണം ജീസസിനെക്കാട്ടിൽ ഇപ്പോൾ പേരൻസ് ബിസിയായി, ചർച്ചിലെ ശുശ്രൂഷകളെല്ലാം ബിസിയായി. അതൊക്കെ നമ്മൾ ഭയങ്കര അപകടത്തിലേക്ക് പോവുകയാണ്. ഈ നിലയിൽ മുന്നോട്ട് പോയാൽ വേർപെട്ട സമൂഹത്തോടുള്ള ബന്ധത്തിലാണ് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുന്നത്. ഈ നമ്മുടെ ഈ കുഞ്ഞുങ്ങൾക്ക് റിയല്ലി ജീസസുമായിട്ടുള്ള ബന്ധമില്ലാതെ വന്നാൽ what is the future of the Christian community എന്നുള്ളത് ശരിക്കും ഒന്ന് ചിന്തിക്കുക. ചിന്തിക്കാൻ വേണ്ടിയാണ് ഞാനിത് ആ നിലയിൽ പറയുന്നത്. അപ്പൊ പേരൻസിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒളിച്ചോടാൻ ഒക്കത്തില്ല. ചർച്ചിനേക്കാൾ പ്രൈമറി ആയിട്ട് പേരൻസിനാണ് റെസ്പോൺസിബിലിറ്റി ഉള്ളത്. ദൈവം ഒരു ആൺകുട്ടിയാകട്ടെ പെൺകുട്ടിയാകട്ടെ നിങ്ങളുടെ കസ്റ്റഡിയിൽ ദൈവം തന്നിരിക്കുകയാണ്. കർത്താവിൻ്റെ പഥ്യവചനത്തിൽ കർത്താവിനോടുള്ള ബന്ധത്തിൽ അവരെ വളർത്താൻ വേണ്ടി. ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നില്ല എങ്കിൽ ഈ കുട്ടി മറ്റൊരു നിലയിൽ പോയാൽ അതിൻ്റെ ഉത്തരവാദിത്വം മാതാപിതാക്കളുടേതാണ്, നമുക്ക് ഒളിച്ചോടാനൊക്കത്തില്ല. അതുകൊണ്ട് ഞങ്ങളെ കേൾക്കുന്ന ആർക്കെങ്കിലും ആ നിലയിൽ ജീവിതത്തിൽ പരാജയം വന്നിട്ടുണ്ടെങ്കിൽ ഒരു മടങ്ങി വരവ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്നതോടൊപ്പം തന്നെ ജീസസിങ്കിലേക്ക് അവരെ കൊണ്ടുവരിക. ഇതിൽ നിന്ന് വേർപെട്ട ഒരു രീതിയാണ് ജീസസിനെ കൊണ്ടുവരുന്നത് ഇവരുടെ കരിയറിലേക്കാണ്. കരിയർ പറഞ്ഞിട്ട് ജീസസിനെ കൊണ്ട് ബ്ലസ് ചെയ്യിപ്പിക്കാൻ നോക്കുക. ജനിക്കുന്നതിന് മുമ്പ് അമ്മയുടെ ഉദരത്തിലായിരിക്കുമ്പോൾ തന്നെ അങ്ങ് വലിയ സ്വപ്നമാണ്, എൻ്റെ മോൾ എൻ്റെ മോൻ ഇന്ന ആളാകണം. ജനിച്ചു കഴിഞ്ഞാലും നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലൂടെ അവർക്ക് കിട്ടുന്ന മാതൃകയും അവരെ നമ്മൾ അവരുടെ മൈൻഡ് സെറ്റ് തിരിക്കുന്നതും ഈ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ ജോബ് ഓറിയൻറ്റഡ്, സാമ്പത്തികം ഉണ്ടാക്കുക, പണം ഉണ്ടാക്കുക, എന്നിട്ട് പ്രവാചകനെ വിളിച്ച് പ്രാർത്ഥിപ്പിക്കുക, അല്ലെ നമ്മൾ പ്രാർത്ഥിക്കുക, ഇതെല്ലാം ജീസസിൽ നിന്ന് അകറ്റുകയാണ് ആക്ച്വലി.
അതെ അതെ അതെ. തന്നെയല്ല, ഈ തീരെ ചെറിയ കുഞ്ഞുങ്ങൾ, അവരെ നമ്മൾ കൺസിഡർ ചെയ്യണം, അവരെ ഒരു പേഴ്സണായിട്ട്. See, a child is a person, അത് നമ്മൾ മനസ്സിലാക്കണം. Not just a child, child is not just a child, he is a person, ഒരു വ്യക്തിയാണ്.
അതെ.
അത് തന്നെയല്ല, ആ കുഞ്ഞുങ്ങളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ, പണ്ട് സ്പർജൻ്റെ കാര്യമാണെന്ന് തോന്നുന്നു ഒരിക്കൽ ഒരാൾ പറയുന്നത്, സ്പർജൻ പ്രസംഗം കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഭാര്യ ചോദിച്ചു, ഇന്ന് എത്ര പേർ രക്ഷിക്കപ്പെട്ടു? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, 2.5 പേര് രക്ഷിക്കപ്പെട്ടെന്ന്, 2.5.
ഓക്കെ.
ഉടനെ ഭാര്യ ചോദിച്ചു, അത് 2 മുതിർന്നവർ ഒരു കുഞ്ഞും, 2.5ആണല്ലോ, 2 മുതിർന്നവർ ഒരു കുഞ്ഞുമാണോ എന്ന് ചോദിച്ചു. അല്ല, 2 കുഞ്ഞുങ്ങളും ഒരു മുതിർന്നയാളും. കാര്യം കുഞ്ഞുങ്ങളുടെ മുഴുവൻ ജീവിതവും ദൈവത്തിന് അവർക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്, പക്ഷേ മറ്റേ ആൾ പകുതി ആയുസ് കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അരയാളേ ഉള്ളൂ, ദൈവത്തിന് കിട്ടിയത് അരയാളെയാണ്. അപ്പോൾ അതുകൊണ്ട് തീരെ ചെറിയ കുഞ്ഞുങ്ങൾ അവരെ പേഴ്സൺ എന്ന നിലയിൽ നമ്മൾ കാണാനായിട്ട് പരിശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് അവരെ കൺസിഡർ ചെയ്ത് എന്ന് തന്നെയല്ല, ഞാൻ എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യം, ഈ സഭകളിൽ എല്ലാം ചെല്ലുമ്പോൾ ഞാൻ ചോദിക്കും, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ഈ സഭായോഗത്തിൽ വേണ്ടത്ര പ്രാധാന്യമില്ലാതെ അതിന് അങ്ങനെ കഴിഞ്ഞാൽ നിങ്ങളുടെ സഭയുടെ ഭാവി എന്തായിത്തീരും?
അത് വളരെ, ഞാൻ ആ കാര്യം കൂടെയാണ് സൂചിപ്പിച്ചത്, നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. കാരണം ഈ കമ്മ്യൂണിറ്റി, വേർപെട്ട കമ്മ്യൂണിറ്റി എങ്ങോട്ടാണ് പോകുന്നത്?
ഏത് ഫെയ്ത്തിനും ഒരു തലമുറയുടെ അകലം മാത്രമേ ഉള്ളൂ എന്ന് സാധാരണ പറയാറുണ്ട്.
യാ
അതായത് എൻ്റെ തലമുറ ദൈവത്തെ അറിഞ്ഞ് ദൈവികമായ പാതയിലൂടെ നടക്കുന്നു, എൻ്റെ അടുത്ത തലമുറ, എൻ്റെ മക്കൾ ആ രീതിയിൽ നടക്കുന്നില്ലെങ്കിൽ അതിൻ്റെ അടുത്ത തലമുറ ഇല്ലാതെയാകുന്നു. യൂറോപ്പിലും മറ്റും മിക്ക സഭകളും അടച്ചിട്ടതിൻ്റെ കാരണം എന്താ? മിക്ക സഭകളിലും ഇപ്പം അവിടെ ചെന്ന് കഴിഞ്ഞാൽ പ്രായമായ ഒരു 10 15 പേര് പഴയ ഒരു ഹിമ്മെങ്കിലും എന്തെങ്കിലും ഒന്ന് പാടുകയോ വല്ലതും ചെയ്ത് അതും വിറച്ചോണ്ടൊക്കെ പാടിക്കൊണ്ടിരിക്കുന്നതല്ലാതെ യങ്ങായിട്ടുള്ള ഒരാൾ പോലും സഭകളിൽ വരാനില്ല. അതുകൊണ്ട് ആ സഭയുടെ മെയിൻ്റനൻസ് പോലും ഇവർക്ക് അതിന് പോലും കഴിയാതിരിക്കുന്നത് കൊണ്ട്, പിള്ളേർ പൈസയും കൊടുക്കത്തില്ലല്ലോ, കഴിയാതിരിക്കുന്നത് കൊണ്ട് അവർ പലരും സഭകൾ വിറ്റ് കളയുകയാണ്.
യാ യാ അതെ,
അങ്ങനത്തെ ഒരു സ്റ്റേജിലേക്ക് വരികയാണ്. അത് മറ്റ് മതക്കാരൊക്കെയാണ് ഇത് വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്.
ആമേൻ.
എന്നിട്ട് അവരുടെ ആരാധനാലയങ്ങളാക്കി മാറ്റുന്ന ഒരു സ്റ്റേജ് ഉണ്ടാകുന്നതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ഒരു തലമുറയെ അവഗണിച്ചു എന്നുള്ളതാണ്.
അതെ,
ഒരു യങ് ജനറേഷനെ അവരവഗണിച്ചു. അതുകൊണ്ട് അടുത്ത തലമുറ ഇല്ലാതെയായി പോകുന്നു. അങ്ങനെയെങ്കിൽ യൂറോപ്പിൽ ക്രിസ്ത്യാനിത്വത്തിൻ്റെ ഭാവി ഇന്ന് തുലാസിൽ തൂങ്ങിയാടുന്നു എന്ന് പറഞ്ഞതുപോലെയുള്ളൊരു സ്റ്റേജാണ്. അത് നാളെ ഇന്ത്യയിലും വരത്തില്ല എന്നില്ല. ഇന്ത്യയിലും അത് വരാം, നമ്മുടെ സഭകളിലും വരാം, നമ്മുടെ വേർപെട്ട സമൂഹങ്ങളിലും വരാം. നമ്മുടെ അടുത്ത തലമുറയ്ക്ക് നമ്മൾ ആ രീതിയിൽ ഈ കാര്യത്തെ പകർന്നു കൊടുക്കുന്നില്ലെങ്കിൽ തീർച്ചയായും അങ്ങനെ സംഭവിക്കും. നമ്മുടെ സഭായോഗങ്ങളിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എന്ത് ഇൻവോൾവ്മെൻ്റ് ആണുള്ളത്? കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞാൽ കൊച്ചു പിള്ളേർ ചിലപ്പം വന്ന് മുന്നേ വന്ന് എന്തെങ്കിലും ഒരു വാക്യം വായിക്കുന്നതൊക്കെ നമ്മൾ ചിലപ്പോൾ കാണുന്നുണ്ട്.
യാ,
അത് തന്നെ നമ്മൾ, ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഒരു നല്ല പ്രസംഗകൻ അല്ലെങ്കിൽ പോപ്പുലർ ഒരു പ്രീച്ചർ വന്നു കഴിഞ്ഞാൽ അവരെ ചിലപ്പം ഇരുത്തുന്നതായി കാണും. അവർക്ക് യാതൊരു രീതിയിലുള്ള കൺസിഡറേഷനും കൊടുക്കാതെ ഈ സഭ വളർത്തുന്ന സഭ അവരെ അവഗണിക്കുന്നതായ ഒരു സാഹചര്യം. യങ്ങായിട്ടുള്ളവർക്ക് എന്ത് ഇൻവോൾവ്മെൻറ്റാണ് ഉള്ളത്? ഒരു പക്ഷേ പറയുമായിരിക്കും അവർ പാട്ട് പാടുന്നുണ്ടെന്ന്, ഗിറ്റാർ വായിച്ച് പാട്ട് പാടുന്നുണ്ടെന്ന്. മിക്ക സഭകളിലും ഈ പാട്ട് പാടിക്കഴിഞ്ഞിട്ട് ഇവർക്ക് അവരുടെ സഭായോഗം തീർന്നു.
അതെ
അത് കഴിയുമ്പോഴത്തേക്ക് അവർ അവരുടെ ഒരു ലോകത്തിലേക്ക് പോവുകയാണ്. അത് കഴിഞ്ഞ ഇൻവോൾവ്മെൻ്റ് ഇല്ല. എന്തുകൊണ്ട് നിങ്ങളുടെ യുവാക്കൾ, ടീനേജേഴ്സ് സഭയിൽ വന്ന് പ്രബോധിപ്പിക്കുകയോ എന്തുകൊണ്ട് കഴിയുന്നില്ല? എന്തുകൊണ്ട് അവർക്ക് അതിനുള്ളൊരു അവസരം ലഭിക്കുന്നില്ല? എന്തുകൊണ്ട് അവർക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ വന്നൊന്ന് നിന്ന് ദൈവത്തെ സ്തുതിക്കുവാനുള്ളൊരു അവസരം നിങ്ങൾ കൊടുക്കുന്നില്ല? എന്തുകൊണ്ട് സഭയിൽ ഈ പാട്ട് പാടുന്നത് തന്നെ എല്ലാ സഭകളിലും ഒന്നുമില്ല. ഞാൻ പറഞ്ഞത് ഉള്ള സഭകളിൽ പോലും പെർഫോമൻസിൻ്റെ തലത്തിലല്ലാതെ അതിന് ആഴത്തിലേക്ക് പോകുന്നതൊന്നും പല സഭകളിലും കാണുന്നുമില്ല.
അതെ
ഈ കാര്യങ്ങളിൽ നിന്നൊക്കെയും വളരെ ഡിഫറൻ്റായിട്ട് അവർ പറയുന്നത് കേൾക്കാൻ I thank God. ഞാൻ ചെറിയ പ്രായമായിരുന്നപ്പോൾ 13 വയസ്സുള്ളപ്പോൾ ഞാൻ രക്ഷിക്കപ്പെട്ട് അധികം താമസിക്കുന്നതിന് മുമ്പ് തന്നെ എൻ്റെ നേതാക്കന്മാരെ, എൻ്റെ പിതാക്കന്മാരെ എനിക്ക് എൻ്റെ സഭയിൽ പലപ്പോഴും സംസാരിക്കുവാനും പ്രബോധിപ്പിക്കുവാനുള്ള അവസരം തന്നതൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് 13 വയസ്സുള്ള ഒരു കുഞ്ഞിനെ നമ്മൾ പ്രസംഗിക്കാനോ മറ്റോ അനുവദിക്കുന്നത് ഞാൻ കാണുന്നില്ല.
അതെ,
അപ്പം ഞാൻ ചിലപ്പോൾ അബദ്ധങ്ങളൊക്കെ പറഞ്ഞ് കാണുമായിരിക്കും. പക്ഷെ അവർ പറഞ്ഞു പറയട്ടെ, ഇന്ന് എനിക്ക് പല സ്ഥലങ്ങളിൽ പോകാനും പ്രസംഗിക്കാനും ഒക്കെ കഴിയുന്നത് അന്ന് അവരെന്നെ പ്രോത്സാഹിപ്പിച്ചതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.
ആമേൻ.
ശിഷ്യന്മാർ അത് കണ്ട് മുഷിഞ്ഞെന്നാണ് പറയുന്നത്.
അതെ.
എന്താ ഇവർക്ക് ഈ പ്രശ്നം? അവർ ചിന്തിക്കുന്നത് ഇത് യേശുവിന് ഒരു എന്തോ തലവേദനയാകും എന്നുള്ള ചിന്തയാണ്.
ഇത് കാരണം ഇവരത്ര ഇമ്പോർട്ടൻ്റ് അല്ലല്ലോ. ഇവിടെ വലിയ വലിയ സംഭവങ്ങളും ക്രൂസൈഡുകളും നടക്കുമ്പം ഇങ്ങനെ കുറേ പിള്ളേരെ കൊണ്ടിരുന്ന് ഇറിറ്റേറ്റഡ് ആവും.
അതെ അതെ. എന്നാ
അതുപോലെ സാജു ബ്രദറെ ഞാൻ കേട്ടിട്ടുണ്ട്, സാജു ബ്രദറിൻ്റെ മൂത്ത മകളൊക്കെ at the age of 3 or something അല്ലേ, 300.
3.5, Before 4.
അവരെ കർത്താവിങ്കിലേക്ക് നയിച്ച് ആ മകൾ കർത്താവിനെ രക്ഷിതാവായിട്ട് വീട്ടിൽ നിങ്ങളുടെ കുടുംബ പ്രാർത്ഥനയിൽ സ്വീകരിച്ച്, and today she's a missionary.
Yeah yeah
അപ്പം ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് പ്രിയരെ. ഇതുപോലെ സഭയോടുള്ള ബന്ധത്തിൽ കർത്തൃദാസൻ പറഞ്ഞു, നല്ലൊരു പ്ലാറ്റ്ഫോമാണ് സൺഡേ സ്കൂൾ.
yeah
മിക്ക മെയിൻ ലൈൻ ചർച്ചുകൾക്കും സൺഡേ സ്കൂളിന് നമുക്കൊരു സിലബസുണ്ട്, പാഠ പുസ്തകങ്ങളുണ്ട്, ഇതൊക്കെയുണ്ട്. പക്ഷെ ഇത് വന്ന് വന്നൊടുവിൽ ഈ പാഠപുസ്തകം ഇവരെ കർത്താവിങ്കിലേക്ക് കൊണ്ടുവരേണ്ടതിന് പകരം പരീക്ഷയിൽ പാസ്സായി നമ്മുടെ സെൻറ്ററിൽ ആർക്കാണ് കൂടുതൽ ട്രോഫി, ഇങ്ങനെ ഒരു ചിന്തയിലേക്കായി. പാട്ട് പാടുമ്പോൾ പോയിന്റുകളായി, പ്രസംഗിക്കുമ്പോൾ പോയിന്റുകളായി, പിന്നെ പരീക്ഷയിൽ പോയിന്റുകളായി, ഞങ്ങളുടെ സൺഡേ സ്കൂൾ കഴിഞ്ഞ 5 വർഷമായിട്ട് എന്ന ആ ചിന്തയിലേക്ക് വരികയാണ്. പ്രധാന വിഷയം നമ്മൾ വിടരുത്. Bring the children to Christ. അല്ലാതെ എന്നാ ഇതിപ്പോ ഒരു റിലീജിയൻ പോലെയായി.
അതെ അതെ അതെ
പാഠപുസ്തകം നല്ലതാണ്, സിലബസ് നല്ലതാണ്, ക്രമീകൃതമായി ദൈവവചനം പഠിപ്പിച്ച് ക്രിസ്തുവിങ്കലേക്ക് അവരെ കൊണ്ടുവരാൻ, അല്ലാതെ ക്രിസ്തുവിൽ നിന്ന് അകറ്റുന്ന കോമ്പറ്റീഷനിലേക്ക് നമ്മൾ കൊണ്ടുവരികയല്ല.
അല്ല അല്ല അല്ല, ഒരിക്കലും അത് ഒരു കോമ്പറ്റീറ്റീവ് മെൻറ്റാലിറ്റി നമ്മുടെ കുഞ്ഞുങ്ങളിൽ പകർന്നു കൊടുക്കാനായിട്ട് ഒരു സെക്യുലർ ഫീൽഡിൽ ഉള്ളതുപോലെയുള്ള ഒരു കോമ്പറ്റീഷൻ എനിക്കതിനോട് യോജിപ്പുള്ള ആളല്ല.
അതെ, രക്ഷിക്കപ്പെടാതെയും ട്രോഫി കിട്ടുന്നുണ്ട്, രക്ഷിക്കപ്പെടാതെ മെഡൽ കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്, ആൾക്കാർക്ക് കിട്ടുന്നുണ്ട്.
ഇതുപോലെ യൂത്തിൻ്റെ മീറ്റിങ്ങുകൾ നല്ല പ്ലാറ്റ്ഫോമാണ്. യൗവനക്കാരെ മാത്രം വിളിച്ചുകൂട്ടി. പക്ഷെ ലക്ഷ്യമെന്താണ്? അവിടെ നമ്മൾ ട്രിക്കും സൈക്കോളജിയും മറ്റു പരിപാടികളൊന്നുമല്ല, അവരെ ക്രിസ്തുവിൻ്റെ അടുക്കൽ കൊണ്ടുവരിക. Jesus is the person to bless me എന്നുള്ളത് അവരുടെ ഉള്ളിലിടുക. കർത്താവുമായിട്ടൊരു ഇൻ്ററാക്ഷൻ, കർത്താവുമായിട്ടുള്ള ഒരു എൻകൗണ്ടർ, അതിനു വേണ്ടിയാകണം.
അല്ല, ഈ യൂത്ത്
ലക്ഷക്കണക്കിന് രൂപകളാണ് ഈ യൂത്ത് മീറ്റിങ്ങുകൾക്കൊക്കെ മുടക്കുന്നത് ആളുകൾ. പാൻഡമിക് വന്നതായി ഇതൊക്കെ ഒന്ന് ഒതുങ്ങിയത്. പക്ഷെ എന്താ തട്ടുകട നടത്തി, പിന്നെ ഫേമസ് ആയിട്ടുള്ള കുറച്ച് ആളുകളെ വിളിച്ച് ചാടിച്ച് തുള്ളിച്ച്, വെർ is Jesus?
ഒരു യൂത്ത് ക്യാമ്പിൻ്റെ ഒരു നോട്ടീസ് ഒരാൾ എനിക്ക് അയച്ചു തന്നു.
ആ
എന്നിട്ട് എന്നോട് ചോദിച്ചു, സാജി ബ്രദറെ, ഇതാണോ നിങ്ങളുടെയൊക്കെ യൂത്തിൻ്റെ പ്രോഗ്രാം? അവിടെ എഴുതിയിരിക്കുന്നത് you cannot miss it, ഇതാണ് അതിൻ്റെ ടൈറ്റിൽ, യൂത്ത് ക്യാമ്പിൻ്റെ നോട്ടീസാണ്. എന്നിട്ട് പറഞ്ഞിരിക്കുന്നതായ കാര്യം താഴെ, നിങ്ങൾക്ക് മിസ് ചെയ്യാൻ പാടില്ലാത്തത് എന്തുകൊണ്ടാണ്? Beautiful campus, first thing, lots of games and fun, and reputed music group is singing, leading songs, and mouth watering food, you cannot miss it.
okay.
ഇതാണ് പലപ്പോഴും ഉണ്ടാകുന്നത്.
അല്ല, ഇത് എന്നിട്ട് നമ്മൾ പബ്ലിസൈസ് ചെയ്യും. 1000 പേരായിരുന്നു ഈ പ്രാവശ്യത്തെ ക്യാമ്പിന്, 1000 പേർ. അപ്പോൾ അടുത്ത് ഇലക്റ്റഡ് ആയിട്ടുള്ളതിനെ 1100 ആക്കണം. This is going on. പ്രിയരെ, ഇവിടെ ആളുകൾ യേശുവിൻ്റെ അടുക്കലേക്ക് ഈ കുഞ്ഞുങ്ങളെ കൊണ്ടുവരികയാണ്. Don't miss the point. പേരൻസിൻ്റെ ഉത്തരവാദിത്തമുണ്ട്, ചർച്ചിന് ഉത്തരവാദിത്തമുണ്ട്. ചർച്ചിൻ്റെ ഉത്തരവാദിത്തത്തിൽപ്പെട്ടതാണ് ഈ പുത്രിക സംഘടനകൾ. നല്ല പ്ലാറ്റ്ഫോമാണ്, പക്ഷേ ദർശനത്തോടെ ആയിരിക്കണം ഈ കുട്ടികളെ ജീസസിൻ്റെ അടുക്കൽ കൊണ്ടുവരിക. മത്തായിയുടെ സുവിശേഷം 19:13 ഈ കൊണ്ടുവരുന്നതിൻ്റെ പർപ്പസൂടെ ഞാനൊന്ന് വായിക്കാം. അവൻ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതിന് ചിലർ ശിശുക്കളെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു, ശിഷ്യന്മാർ അവരെ വിലക്കി. അപ്പം കൈവച്ച് കേവലം ഒന്ന് സ്പർശിക്കുക മാത്രമല്ല, കൈവച്ച് പ്രാർത്ഥിക്കേണ്ടത്. അവർ ട്രഡീഷണലായി അവരുടെ ഇടയിൽ അങ്ങനെ ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു. സിനഗോഗിലെ ലീഡേഴ്സിൻ്റെ അടുക്കൽ മാതാപിതാക്കൾ പ്രത്യേക ദിവസങ്ങളിൽ കൊണ്ടുവന്ന് പ്രാർത്ഥിപ്പിച്ച് അവരെ ബ്ലെസ് ചെയ്യിപ്പിക്കുന്ന അനുഭവങ്ങൾ യഹൂദന്മാർക്ക് ട്രഡീഷണലായിട്ടുണ്ടായിരുന്നു എന്നാ ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിനോടുള്ള ബന്ധത്തിൽ കർത്താവിൻ്റെ ശുശ്രൂഷകൾ കണ്ടും കേട്ടും നിൽക്കുന്ന ഈ മാതാപിതാക്കൾ കർത്താവ് കൈവച്ചൊന്ന് പ്രാർത്ഥിച്ച് ബ്ലെസ് ചെയ്യാനായിട്ട് കൊണ്ടുവരികയാണ്. എത്ര വലിയ, അതാണ് വാസ്തവത്തിൽ ഇവിടെ പർപ്പസായിട്ട് നമ്മൾ കാണുന്നത്. അപ്പൊ ഇവരുടെ ഇടയിലുണ്ടായിരുന്ന ചിന്ത, ഇങ്ങനെ മാതാപിതാക്കൾ സിനഗോഗ് ലീഡേഴ്സിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് ഈ പ്രാർത്ഥിച്ച് ബ്ലെസ് ചെയ്യുമ്പോൾ 2-3 പ്രധാന കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. ഒന്ന്, ഇവര് they must be famous in the law. വചന കാര്യത്തിൽ അവര് വളരെ അറിവുള്ളവരായിരിക്കണം. 2, ഇവരുടെ വിവാഹ ജീവിതത്തിൽ ഇവർ അനുഗ്രഹിക്കപ്പെടണം. 3, ഇവർ സൽപ്രവർത്തികളിൽ മുന്നേറണം. നമ്മൾ കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ പറഞ്ഞതാ, ഈ കല്യാണങ്ങളൊക്കെ പൊളിയാൻ കാരണം എന്താണ്? മതത്തിൻ്റെ ഭാഗമായി ഇപ്പോൾ കുഞ്ഞുങ്ങൾ, പക്ഷേ ജീസസ് അവരുടെ അടുക്കലില്ല. ജീസസിൻ്റെ അടുക്കലേക്ക് കൊണ്ടുവരിക, അവർ ധന്യരാകും, അവരുടെ ലൈഫ് ബ്ലസ്ഡ് ആകും, അവരുടെ ഭാവി അനുഗ്രഹിക്കപ്പെടും. ആ മെറ്റീരിയലിസ്റ്റിക് കാര്യത്തിൽ നിന്ന് മാറി ജീസസ്, the person of ജീസസിനെ കൊടുക്കുവാനായി മാതാപിതാക്കൾ ഉത്സാഹിച്ചാൽ തീർച്ചയായിട്ടും അത് ദൈവത്തിൻ്റെ അനുഗ്രഹം ആകും. എന്നിട്ട് മർക്കോസ് 10:16 കർത്താവ് അവരെ അണച്ചു, അവരുടെ മേൽ കൈവച്ചു. ഞാൻ ആ വാക്യമൊക്കെ വായിക്കുമ്പോൾ ഞാൻ ദൈവമക്കളാകുന്ന നിങ്ങളോട് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. ഈ 16-ാമത്തെ വാക്യം ഞാനൊന്ന് വായിക്കാം. പിന്നെ അവൻ 1, അവരെ അണച്ചു, 2, അവരുടെ മേൽ കൈവച്ചു, 3, അവരെ അനുഗ്രഹിച്ചു. ഞാനിപ്പോൾ ഒരു ആഹ്വാനം, ഒരു ഓൾട്ടർ കോളോട് നടത്തുക. നിങ്ങൾ എത്ര മാതാപിതാക്കൾ ഇത് ആഗ്രഹിക്കുന്നു പറഞ്ഞാൽ എല്ലാവരും കൈവെക്കും.
പക്ഷേ ഇത് ഓട്ടോമാറ്റിക്കായിട്ടാണോ നടക്കുന്നത്? Bring them to Jesus. അവിടെയാണ് ഇത് നടക്കുന്നത്. വ്യക്തിപരമായി കർത്താവിനെ അവർക്ക് കൊടുക്കുക. അതാണ് ദൈവം മാതാപിതാക്കളെക്കുറിച്ചും ദൈവസഭയെക്കുറിച്ചും ആഗ്രഹിക്കുന്നത്. അതിൻ്റെ 14-ാം വാക്യം, യേശു അത് കണ്ടാറെ മുഷിഞ്ഞ് അവരോട്, ശിശുക്കളെ എൻ്റെ അടുക്കൽ വരുവാൻ വിടുവീൻ, അവരെ തടുക്കരുത്, ദൈവരാജ്യം ഇങ്ങനെയുള്ളവരുടേതല്ലോ. എന്നിട്ട് അടുത്ത വാക്യത്തിലും ആ ദൈവരാജ്യം സംബന്ധിച്ച്, ദൈവരാജ്യത്തെ ശിശു എന്ന പോലെ കൈക്കൊള്ളാത്തവൻ ആരും ഒരു നാളും അതിൽ കടക്കയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. സജി ബ്രദറെ, ഈ ശിശുക്കൾ കർത്താവിൻ്റെ അടുക്കൽ കൊണ്ടുവരുമ്പോൾ അത് ദൈവരാജ്യവുമായിട്ട് കണക്ട് ചെയ്ത് അവിടുത്തെ ആ സ്പിരിച്വൽ ദൂത് എങ്ങനെയാണ്?
അല്ല, തീർച്ചയായിട്ടും കർത്താവ് പറയുന്നത് ഒന്ന്, ശിശുക്കൾക്ക് ദൈവരാജ്യവുമായിട്ട് തീർച്ചയായിട്ടും it is easy for them to receive the kingdom of God.
Okay,
കാര്യം നമ്മൾ അല്ലാത്ത ഒരാൾ വരുമ്പോഴത്തേക്ക് അവനെ ഉപേക്ഷിക്കാൻ ഒത്തിരി കാര്യങ്ങളുണ്ട്.
യാ.
ശിശുക്കളെ സംബന്ധിച്ചിടത്തോളം he do not have much things to leave behind. So പുറകിൽ ഉപേക്ഷിക്കാൻ അധികമൊന്നുമില്ലാത്ത ഒരു വ്യക്തിയായി ഒരാൾ വരുമ്പോൾ, പുറകിൽ ഉപേക്ഷിക്കാനൊന്നുമില്ലാത്തവനായി വരുമ്പോഴാണ് ദൈവരാജ്യം ഇങ്ങനെയുള്ളവരുടേതാണ്, ദൈവരാജ്യത്തെ ഒരു ശിശു എന്നതുപോലെ കൈക്കൊള്ളുന്നവൻ. അപ്പോൾ
ഇപ്പൊ എനിക്ക് തോന്നുന്നു സജി ബ്രദർ, ഈവൻ ഡിപ്പെൻഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ സ്വയനീതി ഒന്നുമില്ല, ഒന്നും ഒരു കുഞ്ഞിനെ എന്തോ പറയാനോ ഒന്നുമില്ല, ഒന്നുമല്ല.
ഒന്നുമില്ല, ഇല്ല, അവൻ വലിയവനുമല്ല ചെറിയവനുമല്ല, അവനെ സംബന്ധിച്ചിടത്തോളം അവനൊന്നുമില്ല. അവൻ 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 it is easy for him to come to the accept the kingdom.
Accept the kingdom. Yeah,
അതാണ് ദൈവരാജ്യത്തെ ഒരു ശിശു എന്നതുപോലെ സ്വീകരിക്കുക എന്ന് പറയുമ്പോൾ. രണ്ട്, ഒരു ശിശുവിനെ സംബന്ധിച്ചിടത്തോളം അവൻ ഒരിക്കലും ചോദ്യം ചെയ്യുന്നില്ല.
ആമേൻ.
അവനെ സംബന്ധിച്ചിടത്തോളം അവന് ലഭിക്കുന്ന കാര്യത്തെക്കുറിച്ച് അവന് he is just embracing. ഒരു ശിശു അങ്ങനെയാണ്.
അതെ,
മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് അവന് സ്വാർത്ഥമായ മോഹങ്ങളൊന്നുമില്ല.
യാ,
എന്തെങ്കിലും കാര്യം സാധിക്കാൻ വേണ്ടി അല്ല അവൻ ദൈവരാജ്യത്തിലേക്ക് വരുന്നത്.
അതെ,
അവനെ സംബന്ധിച്ചിടത്തോളം അവന് വലുത് ദൈവരാജ്യമാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല.
ആമേൻ.
നമുക്ക് പലപ്പോഴും ഉണ്ടാകുന്ന പ്രശ്നം, നമ്മൾ ദൈവരാജ്യത്തിൽ വരുന്നത് തന്നെ വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ സാധിക്കാൻ വേണ്ടിയാണ്.
അതെ അതെ.
അതായത് ഹിഡൻ അജണ്ട കൊണ്ടാണ് നമ്മൾ വരുന്നത്,
അല്ല, ഒരു കുഞ്ഞിനെ സംബന്ധിച്ചോളം there is nothing, nothing.
nothing. അപ്പോൾ ദൈവരാജ്യത്തെ സ്വീകരിക്കുന്നവൻ ഹിഡൻ അജണ്ട ഇല്ലാത്തവനായിരിക്കണം, അവൻ സ്വാർത്ഥതയില്ലാത്തവനായിരിക്കണം, അവൻ വലിയവനാണെന്നുള്ള ചിന്തയില്ലാത്തവനായിരിക്കണം, അവൻ അതിനെ എംബ്രേസ് ചെയ്യാൻ മനസ്സുള്ളവനായിരിക്കണം. അങ്ങനെയുള്ളവരാണ് ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുവാൻ ഈസി ആയിട്ട്. ഓസ്വാൾഡ് ചേമ്പേഴ്സ് അദ്ദേഹത്തിൻ്റെ ക്രിസ്ത്യൻ ഡിസിപ്ലിൻസിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, അദ്ദേഹം പറയുന്ന ഡിസിപ്ലിൻസ് പ്രെയർ ഉണ്ട്, ഫാസ്റ്റിംഗ് ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ അദ്ദേഹം പറഞ്ഞ ഒരു ഡിസിപ്ലിൻ, ക്രിസ്ത്യൻ ഡിസിപ്ലിൻ എന്ന് പറയുന്നത് the discipline of a child heart, ഒരു ശിശു ഹൃദയത്തിൻ്റെ ശിക്ഷണം.
ആമേൻ.
അതാണ് ദൈവരാജ്യത്തിൻ്റെ ഒരു പ്രത്യേകത. നമ്മളും അതുപോലെ ശിശുക്കളെ പോലെ ആകണം. ഒരു ശിശു എങ്ങനെ കാര്യങ്ങൾ സ്വീകരിക്കുന്നു അതുപോലെ നമ്മൾ ദൈവരാജ്യത്തെ സ്വീകരിക്കണം. ആ ഒരു ഡിസിപ്ലിൻ അദ്ദേഹം ഇത് പറയുമ്പോൾ ഞാൻ ആലോചിച്ചിട്ടുണ്ട്. ആദ്യം നമ്മൾ ചിന്തിക്കും, the discipline of a child heart. പക്ഷേ ഫാസ്റ്റിങ്ങിനേക്കാളും പ്രേയിങ്ങിനേക്കാളും ബാക്കിയുള്ള ഏത് ഡിസിപ്ലിനേക്കാളും ഏറ്റവും പ്രയാസമുള്ളതാണ് ശരിക്കും ചൈൽഡ് ലൈക്ക്നെസ് എന്ന് പറയുന്നത്.
ചൈൽഡ് ലൈക്ക്നെസ്.
കാര്യം അവിടെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഉപേക്ഷിക്കാനുണ്ട്. എല്ലാം ഉപേക്ഷിക്കുന്നവന് മാത്രമേ, ഒരു ശിശു ഒന്നും വെച്ചുകൊണ്ടിരിക്കുന്നില്ല, അവൻ്റെ മനസ്സിൽ പോലും അങ്ങനെയുള്ള ചിന്തകളില്ല. അതുപോലെ ദൈവരാജ്യത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ലോകത്തിൻ്റെ എല്ലാ മോഹങ്ങളും താല്പര്യങ്ങളും ആഗ്രഹങ്ങളും, ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ എന്തെങ്കിലും നേടാൻ വേണ്ടി ദൈവരാജ്യത്തിലേക്ക് വരുന്നവരാ ഇന്ന് പലരും.
അതെ,
പല ആളുകളും എനിക്ക് പല കാര്യങ്ങൾ സാധിക്കാനുണ്ട്, ബ്രദറെ അങ്ങനെ രക്ഷിക്കപ്പെട്ടൊക്കെ വരികയാണെങ്കിൽ എനിക്ക് ധനികനാകാം, എനിക്ക് മറ്റു പല കാര്യങ്ങൾ ചെയ്യാം, മറ്റു പല കാര്യങ്ങൾക്ക് വേണ്ടി വരുന്നവൻ. ശിശു അങ്ങനെയല്ല. അതുപോലെ ഒരു കാരണവശാലും യാതൊരു ഹിഡൻ അജണ്ടയും ഇല്ലാതെ ദൈവസന്നിധിയിലേക്ക് വരുന്നവനാണ് ശരിക്കും ശിശുവിനെ പോലെ ദൈവം രാജ്യം സ്വീകരിക്കുന്നത്.
നമ്മുടെ ഈ എപ്പിസോഡ് ഇവിടെ നിർത്തുമ്പോൾ ഞങ്ങളുടെ ആഗ്രഹം, ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരുടെയും കുഞ്ഞുങ്ങൾ കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെടട്ടെ. രക്ഷിക്കപ്പെട്ട ദൈവകൃപയിൽ നിൽക്കുന്ന യൗവനക്കാരായി അവരെല്ലാം മാറട്ടെ. കർത്താവ് ഈ വചനങ്ങളാൽ നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.